ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. രാമ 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 പാഹിമാ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദയ രമതാം രാമ രാമ. ശ്രീരാഘവാത്മ രാമ ശ്രീരാമ രാമ പദേ. ശ്രീരാമ രമണീയ വിഗ്രഹേ നമസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിത നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ തൻ താനും വന്ദിച്ചു വന്ദ്യന്മാരെ. ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാര്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖ്യന്മാ പ്രാരാബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തുടവാനാവോളം വന്ദിക്കുന്നേൻ. വാണിടുക നാരദമെന്നുടെ നാവു തന്മേൽ വാണി മാതാവേ വർണ്ണവിഗ്രഹേ ദേവാത്മികേ. നാണമെന്നിയേ മൃദാനാവിന്മേൽ നടനം ചെയ്കേണേ കാനേയതാ. കാനനേ ദിഗംബരൻ വാരിജോത്ഭവമുഖ വാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതി പാദാവലി തോന്നേണം കാലേ കാലേ. പാരതേ സലക്ഷണം മേന്മേൽ മംഗലശീലേ.
വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണുവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണു വിശ്വാത്മ വിശേഷിച്ചനുഗ്രഹിക്കണം. വിഷ്ണു ജ്ഞാനോത്ഭവ വസുദേവാനന്ദപുത്രൻ വ്യാസൻ വിഷ്ണു തന്നെ വന്നു പിറന്നോ തപോധനൻ. വിഷ്ണു തന്മായ ഗുണചരിതമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേ. നന്മ നേരായ രാമായണം ചമയ്ക്കയാൽ തന്മുഖമുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി വിശേഷ്ട നായിക മഹാമുനി തൽമമ പരം തരികെ പോൽ വന്ദിക്കുന്നേ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനമല്ലഫൻ മഹേശ്വരൻ. ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസ്സാ വാണിടുവാൻ വന്ദിക്കുന്നേ. വാരിജോത്ഭവനാദികാകിയ ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജാശരാദി പ്രാണനാഥയും മമ വാരിജമകളായ ദേവിയും തുണയ്ക്കേണം. കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാംബുജം ഗീന പാംസുജഞ്ജയ മമ ചാതോദർപ്പണത്തിൻ്റെ മാലിന്യമെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാനുവോളം വന്ദിക്കുന്നേ. ആദരം ജ്ഞാനജഗാത്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനുമരുൾ ചെയ്തു. വേദത്തിനാധാരഭൂതമാന്മാരാകയായുള്ളൊരു ഭൂദേവ പ്രവരന്മാർ തദ്വശാപാദികൾ അതിർശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം വേദജ്ഞാന്മാർ മഹാത്മാക്കളാർക്കും ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപദജ്ഞാന ഞാനിൻ്റെ മാതനായുള്ളൊരു ഞാൻ വേദസംഹിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിടുന്നേ. വേദവേദാംഗ വേദാന്ത വിദ്യാദികളെല്ലാം ചേതസീ തെളിഞ്ഞുണർന്ന നോളം തുണയേകണം. അഗ്രജൻ മമ സത്വാവിദൂഷമഗ്രസരൻ മൽഗുരുനാഥനേകാന്തവാസികളോടും ഉൾക്കുരന്നിങ്കൽ വാഴ്ക രാമ രാമചാരനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാരുമറ്റുള്ളോരും.